ഇന്നത്തെ ഒരു ആഗോള രാഷ്ട്രീയ വാർത്ത, ഇന്ന് വ്ളാദിമിർ പുടിൻ ഈ റഷ്യയിലെ പ്രസിഡൻ്റായി വീണ്ടും വന്നിരിക്കുന്നു എന്നതാണ്. ഒന്നര മാസം രണ്ട് മാസം, മാർച്ച് പതിനഞ്ച് പതിനേഴിനായിരുന്നു ഇലക്ഷൻ തോന്നുന്നു.
അതെ അതെ
പിന്നെ അവിടുത്തെ ഒരു രീതി അനുസരിച്ച് അതിൻ്റെ പ്രൊസീജിയറൊക്കെ പൂർത്തിയാക്കിയിട്ട് അധികാരമേൽക്കാനുള്ള ഡേറ്റ് വെച്ചത് ഈ മെയ് ഏഴിലേക്കാണ്.
അതെ അതെ
അങ്ങനെയാണ് അദ്ദേഹം ഇന്ന് അധികാരം ഏൽക്കുന്നത്. സോഷ്യലിസ്റ്റ് രാഷ്ട്ര സങ്കല്പത്തിലെ അവശേഷിക്കുന്ന സ്വപ്നഭൂമിയാണ് റഷ്യ എന്ന് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചൈനയിലെയും റഷ്യയിലെയും ചിത്രം അത്ര അത്രയൊന്നും സോഷ്യലിസ്റ്റ് ഭാവിയൊന്നും വാഗ്ദാനം ചെയ്യുന്നതല്ല.
ശരി.
വ്ളാദിമിർ പുടിൻ്റെ തെരഞ്ഞെടുപ്പിനെ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ രീതിയെ തന്നെ നമുക്ക് വിശകലനം ചെയ്യാൻ തോന്നുന്നു. ഏതായാലും പുടിൻ വീണ്ടും അധികാരത്തിൽ വന്നു. കാര്യമായ എതിർപ്പൊന്നുമില്ലാത്ത ഇലക്ഷൻ, മഹാഭൂരിപക്ഷം വോട്ടുകളും വാരിക്കൂട്ടി ഒറ്റപ്പെട്ടിയിലാക്കിയ ഇലക്ഷനാണ്.
അതെ
ഒറ്റ നോട്ടത്തിൽ സാർ എങ്ങനെയായി ഇലക്ഷനെ വിലയിരുത്തുന്നു? ഒരു ഒരു വളരെ മുതിർന്ന എത്രയോ തെരഞ്ഞെടുപ്പുകൾ റഷ്യൻ തന്നെ റഷ്യയുടെ തന്നെ ഉത്ഥാന പതനങ്ങൾ കണ്ട ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിൽ സാർ എങ്ങനെ?
അതെ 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 ഈ ബോറിസ് യെൽസിൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ റഷ്യ എന്ന രാജ്യത്തെ പുനർനിർമ്മിക്കാൻ, സാമ്പത്തികമായും സാമൂഹികമായും പുനർനിർമ്മിക്കാൻ വേണ്ടി ഒരു ദൗത്യം പോലെ ഏറ്റെടുത്ത് വന്ന, ഉയർന്നു വന്ന നേതാവാണ് വ്ളാഡിമിർ പുടിൻ.
പുടിൻ
അദ്ദേഹം ജോസഫ് സ്റ്റാലിന് ശേഷം ആ മണ്ണിൽ ഇത്രയും ദീർഘകാലം ഒരു ഏകാധിപതിയെ പോലെ വാണ വേറൊരു ജനാധിപത്യം, അത് ഞാൻ ഇൻവെർട്ടഡ് കോമയിലാണ്, ജനാധിപത്യ നേതാവും ഇല്ലെങ്കിൽ ഒരു നേതാവും റഷ്യയിൽ വേറെ ഇല്ല.
ആ കോട്ട്
ജോസഫ് സ്റ്റാലിനെ അത്രയും തന്നെ കാലം അദ്ദേഹം റഷ്യയിലെ ഭരണാധികാരിയായി തുടരുകയാണ്. ഇനി ഒരു ആറ് വർഷം, അതൊരു രണ്ടായിരത്തി മുപ്പത് വരെ അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാം ഇപ്പോൾ അവസ്ഥയിൽ.
ആണ് ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ
അപ്പോൾ ഈ ആറ് വർഷത്തേക്കുള്ള മാൻഡേറ്റ് അദ്ദേഹം ഒപ്പിച്ചു എന്നാണ് പറയേണ്ടത്.
ആ
അവിടുത്തെ ജനാധിപത്യത്തെ നമ്മളിപ്പോൾ കാണുന്നത് എതിരാളികളെ മുഴുവൻ അടിച്ച് നിലം പരിശാക്കിയതിന് ശേഷമാണ് പിന്നെ പുടിൻ ഈ വിജയം കൈവരിച്ചത്. പുടിൻ അതിന് ഉപയോഗിച്ച തന്ത്രങ്ങൾ, ഇന്നലത്തെ അദ്ദേഹം അധികാരത്തിൽ ഏൽക്കുമ്പോൾ ക്ഷണിക്കപ്പെട്ട എലീറ്റുകളുടെ ഒരു വലിയ യോഗത്തിൽ നമ്മൾ ഒന്നിച്ചു നിന്നാൽ നമുക്കത് ഒന്നിച്ച് നേടാം ഏ എന്ന് പറ എന്ന അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വാചകങ്ങൾ.
ഓ ആ അതെ അതെ
എല്ലാവരും അതെല്ലാം ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്, എല്ലാവരും കരഘോഷം മുഴക്കി.
അതെ അതെ
ഇത്
ഈ ആ കൂട്ടത്തിൽ ഇപ്പോൾ സാറ് അദ്ദേഹത്തെ ഏകാധിപതി എന്ന് കോട്ട് ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കൊട്ടേഷൻ മാറ്റി ഏകാധിപതി എന്ന് വിളിക്കാവുന്ന ഒരാളായി അദ്ദേഹം മാറിക്കഴിഞ്ഞു എന്ന് പൊതുവേ ചരിത്ര വിദ്യാർത്ഥികൾ കാണുന്നുണ്ട്. ഇദ്ദേഹം കൃത്യം പറഞ്ഞാൽ ഇരുപത്തിനാല് തൊട്ട് റഷ്യൻ ഭരണഘടന പ്രകാരം ആറു വർഷത്തേക്കാണ് തെരഞ്ഞെടുപ്പ്.
അതെ അതെ
മുപ്പത് കൊണ്ട് അവസാനിക്കേണ്ടതാണ്, അവസാനിക്കില്ല.
ഇല്ല,
ഇന്നത്തെ കണക്കിന് അദ്ദേഹം മുപ്പത്താറ് വരെ പോകും. മുപ്പത്താറ് വരെ ഇദ്ദേഹം വന്ന വഴി സാർ ഓർക്കുന്നുണ്ടോ? രണ്ടായിരത്തിൽ ആദ്യം പ്രസിഡന്റായി. രണ്ടായിരത്തിൽ പ്രസിഡന്റായാൽ പരമാവധി ഭരണഘടന പ്രകാരം രണ്ട് ടേമേ പോകാവൂ. രണ്ടായിരത്തി ആറിൽ വീണ്ടും മത്സരിക്കാം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവസാനിക്കണം. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു സാറിനറിയാലോ അതിൻ്റെ രീതി. അദ്ദേഹം കളിച്ച കളി ലോകത്തിൽ പരിഹാസ്യമായ ജനാധിപത്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അദ്ദേഹം തുടർച്ചയായിട്ട് പ്രസിഡന്റായാൽ ഒരു പ്രസിഡന്റിന് തുടർച്ചയായി മൂന്നാം ടേം ഭരിക്കാൻ പാടില്ല. അദ്ദേഹം രണ്ടായിരത്തി എട്ടോടുകൂടി ഒരു കളി കളിച്ചു. ഇദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് മാറിയിരുന്നു.
മന്ത്രിയായിട്ട്
ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇഷ്ടനെ കൊണ്ടുപോയി പ്രസിഡന്റാക്കി വാഴ്ത്തി, പാവ പാവയായി വാഴ്ത്തി കുറച്ചു കാലം.
അതെ അതെ
അപ്പോൾ എന്തായി? തുടർച്ചയായിട്ട് പന്ത്രണ്ട് കൊല്ലം ഭരിച്ചില്ല. പന്ത്രണ്ടിൽ വീണ്ടും അദ്ദേഹം മത്സരിച്ചു, ജയിക്കുന്നു. ആ ആ കണക്കിൽ അദ്ദേഹം പിന്നെ രണ്ട് ടേം തുടർച്ചയായിട്ട് വന്നു. പന്ത്രണ്ട് തൊട്ട് പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല്, അതാണ് ഈ ഇരുപത്തിനാല്. ഇരുപത്തിനാല് വന്നപ്പോൾ അവസാനിക്കേണ്ടതാണ്.
ആണ്,
ഇരുപത്തിനാലിൽ പുടിൻ മത്സരിക്കാൻ പാടില്ല ശരിക്ക്.
അതെ അതെ
അദ്ദേഹം അപ്പോൾ കളിച്ച കളി എന്താണെന്നറിയോ? പുതിയൊരു ഭരണഘടനാ ഭേദഗതി കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപതിൽ അവിടെ കൊണ്ടുവന്നു. ഭേദഗതി എന്താണെന്ന് വെച്ചാൽ തുടർച്ചയായി രണ്ട് തവണയിൽ രണ്ട് തവണയിൽ കൂടുതൽ ഒരാൾ പ്രസിഡന്റ് ആവാൻ പാടില്ല എന്ന വ്യവസ്ഥയുടെ കൂടെ ഒരു ഭേദഗതി കൊണ്ടുവന്നു, ഒരേ കക്ഷിയിലായിരിക്കെ.
എന്ന വ്യവസ്ഥ ആ ആ ആ
അതാണ് ഭേദഗതി സാർ. സാർ രണ്ടായിരത്തി എമ്മാതിരി ജനാ നമ്മളിപ്പോൾ ഇന്ത്യയിലൊക്കെ ഒരു ചെറിയ പരിഷ്കാരം വന്ന മാനിപ്പുലേഷൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം കൊണ്ടുവന്ന പുരോഗതി. ഇപ്പോൾ ഈ തല തെരഞ്ഞെടുപ്പിൽ വ്ളാദിമിർ പുടിൻ ബ്രാക്കറ്റിൽ സ്വതന്ത്രനാണ്. ഞാൻ രാഷ്ട്രീയ പാർട്ടിയിലൊന്നുമില്ല, എല്ലാ പാർട്ടിയിലും ഞാൻ രാജിവെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇന്ന് ഞാൻ സ്വതന്ത്രനാണ്. ഇനി ഈ സ്വതന്ത്രൻ പുടിൻ രണ്ട് തവണ ഭരിക്കും എന്ന് വെച്ചാൽ രണ്ടായിരത്തി മുപ്പത്താറ് വരെ ഇദ്ദേഹം ഭരിക്കും.
മുപ്പത്താറ് വരെ.
അന്ന് ഇദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും ഈ കുബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം പുതിയ സൂത്രമായിട്ട് വരും. ആജീവനാന്തം മരണം വരെ ഒരു രാജ്യം ഭരിക്കാനുള്ള സൂത്രമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. എങ്ങനെ കാണുന്നു സാർ ഈ സോഷ്യലിസ്റ്റ് രാജ്യത്ത്, അതും സോവിയറ്റ് യൂണിയൻ്റെ മഹിതമായ പാരമ്പര്യമുള്ള ഒരു രാജ്യത്ത്, ഇങ്ങനെ ഒരു പ്രകടമായ മാനി മാനിപ്പുലേഷൻ, ഒരു ജനത മുഴുവൻ ഒരു മാനിപ്പുലേഷൻ ഒരു രീതി മാത്രമാണ് ഞാൻ പറഞ്ഞത്, അടുത്ത രീതി നമുക്ക് വേറെ ചർച്ച ചെയ്യാം. സാർ ഈ മാനിപ്പുലേഷൻ എങ്ങനെ കാണുന്നു? തനിക്ക് മാത്രം ഭരിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുക.
ഇത് നമ്മൾ ഏത് വ്യവസ്ഥയും ബെർട്രാൻഡ് റസൽ അസലായിട്ട് മനുഷ്യബുദ്ധിയെ നിർവചിച്ചിട്ടുണ്ട്.
ആ
Irrespective of all political philosophy, a genius will come at the top.
ഓ
മനുഷ്യൻ്റെ പ്രതിഭയാണ് എപ്പോഴും ഭരിക്കുന്നത് ലോകത്തെ, ലോകത്തിൽ വരുന്നത്, അല്ലാതെ വ്യവസ്ഥിതികളല്ല.
മുകളിൽ വരെ.
ആശയങ്ങളെ മുഴുവനും അദ്ദേഹം ഇടങ്കാലുകൊണ്ട് തട്ടിയെറിയുകയാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് സംഘടിതമായ ചിന്ത ഒന്നിച്ചു നിന്ന് നേടാം ജനാധിപത്യം എന്നതിനെ അദ്ദേഹം നിരസിക്കുകയാണ്. അതോടെ
സത്യമായിട്ടും
ഏകാഗിയായ ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ് ലോകത്തിന് വിപ്ലവം ഉണ്ടാക്കുന്നത്. അല്ലാതെ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ആലോചിച്ചെടുക്കുന്ന തീരുമാനം അല്ല.
അല്ല, വിപ്ലവങ്ങൾ ഉണ്ടാക്കുന്നതും ഏകാഗികളാണ്.
ആ ചിന്തകൾ ഉണ്ടാക്കുന്നതും ഒരു ഏകാഗിയായ മനുഷ്യൻ്റെ ചിന്തയിൽ നിന്നാണ് ലോകത്തിന് മാറ്റം വരുന്നത്. ശാസ്ത്രജ്ഞൻ്റെ ഏകാന്ത നിമിഷത്തിൽ അയാളുടെ ലബോറട്ടറിയിൽ നിന്നാണ് ഒരു സയൻറ്റിഫിക് റെവല്യൂഷന് കാരണമായ ഒരു ഇൻവെൻഷൻ വരുന്നത്, ഒരു ഡിസ്കവറി വരുന്നത്. അപ്പോൾ
ജനാധിപത്യം തകർക്കാനുള്ള വിപ്ലവങ്ങൾക്കും അത് മതി.
മതി. അത് ഒന്നീ ലെനിൻ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാളിൻ്റെ ബുദ്ധിയിൽ നിന്നാണ് ഈ വ്യവസ്ഥയെ നമുക്ക് മാറ്റിയെഴുതാം എന്ന ചിന്ത വരുന്നത്.
എപ്പോഴും ഒരാളുടെ പ്രതിഭ
ഒരാളിൻ്റെ പ്രതിഭയാണ് ആധിപത്യം പുലർത്തുന്നത്.
റസലിൻ്റെ ആണല്ലേ അത്?
ആ ബെർട്രാൻഡ് റസൽ. മനുഷ്യബുദ്ധിക്കാണ് ഇത്.
കറക്റ്റാണത്.
ഇപ്പോൾ സൂക്ഷ്മമായി ചെല്ലുമ്പോൾ നമുക്കിത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് തോന്നും. പക്ഷേ ഈ ഏകാഗിയായ ഈ ബുദ്ധി ജീവി മനുഷ്യസ്നേഹി ആയില്ലെങ്കിൽ വലിയ അപകടമാണ്.
അപകടമാണ്.
അതാണിപ്പോൾ റഷ്യയിലും സംഭവിക്കുന്നത്. ഉക്രൈൻ വാർ
സത്യം പറഞ്ഞാൽ മനുഷ്യസ്നേഹിയാണെങ്കിലും മനുഷ്യവിരുദ്ധനാണെങ്കിലും ഏകാധിപത്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ വ്യവസ്ഥ എന്ന് പറയുന്നത് ഇത് തത്വചിന്താപരമായി അതേ അതേസമയം നമ്മൾ ഇതിനെല്ലാം അനുരഞ്ജന വ്യവസ്ഥയിലൂടെ കൊണ്ടുപോകും.
അതിൻ്റെ ഒരു ഫിലോസഫിക്കലി അല്ലേ? കറക്റ്റാണത്. ആ ആ ഈ രണ്ടാമത്തെ പ്രശ്നമാണ് സാർ. ഇപ്പോൾ ഈ ഇദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ച മൃഗീയമായ ഭൂരിപക്ഷത്തിന് ഇദ്ദേഹം അധികാരത്തിൽ വന്നു.
ആ
അദ്ദേഹം ആ തെരഞ്ഞെടുപ്പ് കാലത്ത് കാണിച്ച ഗിമ്മിക്കുകൾ നമ്മൾ കണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, വളരെ പ്രകടമായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖ്യ എതിരാളി അലക്സി നവോൽനി അദ്ദേഹത്തിൻ്റെ വിമർശകനാണ്. അദ്ദേഹം അറസ്റ്റ് ചെയ്തു, സൈബീരിയൻ ജയിലിലല്ലേ, സൈബീരിയയിലെ ജയിലിൽ കിടന്ന്, അല്ല കസ്റ്റഡി ജയിലിൽ കിടന്ന് അത് കൊലപാതകമാണെന്ന് പോലും വലിയ വലിയ തോതിൽ ആക്ഷേപമുണ്ട് അദ്ദേഹത്തിനെതിരായിട്ട്.
അതെ അതെ നരകിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ.
മുഖ്യ എതിരാളി പോയി. രണ്ടാമത്തെ എതിരാളി, പ്രധാനപ്പെട്ട എതിരാളിയെ അദ്ദേഹം അയോഗ്യൻ, ഇലക്ഷൻ കമ്മീഷൻ അയോഗ്യനുമാക്കി. പിന്നെ അദ്ദേഹം ചെയ്ത്, എന്നാൽ പിന്നെ തെരഞ്ഞെടുപ്പില്ലാതെ അധികാരത്തിൽ വരുമോ, തെരഞ്ഞെടുക്കപ്പെടാതെ, I means മത്സരമില്ലാതെ തെരഞ്ഞെടുക്കപ്പെടു പെടുന്നു എന്ന അന്തരീക്ഷം അദ്ദേഹത്തിന് ചേർന്നതുമല്ല, തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വരുത്തണം. അതിനുവേണ്ടി ചെയ്ത് ചില പപ്പറ്റുകളെ അദ്ദേഹം വിലക്കെടുത്തു.
അതെ അതെ
എന്നിട്ട് അദ്ദേഹത്തിന് അവരാണ് തീരുമാനിക്കുന്നത്, അവരാണ് ഇദ്ദേഹത്തെ വാഴ്ത്തുന്നത്, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിൻ്റെ നയം തീരുമാനിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ എല്ലാ കർമ്മപരിപാടികളും തീരുമാനിക്കുന്നത്. അങ്ങനെ പപ്പറ്റുകളായ രണ്ടോ മൂന്നോ പേരെ അവർ അവർ ഒരു അഞ്ച് ശതമാനം വോട്ടിൽ താഴെയാണ് അവർ ആകെ നേടിയത്. അവരെ വെച്ച് ഇലക്ഷൻ നടത്തുക, എന്നിട്ട് ഇലക്ഷൻ നടന്നിരിക്കുന്നു എന്ന് പറയുക.
എന്ന് പറയാം. ഇതാണ് മാനിപ്പുലേറ്റീവ് ഡെമോക്രസി.
ഇതിനെ അത് തന്നെ അങ്ങനെ തന്നെയാണ് വിളിക്കേണ്ടതല്ലേ?
ഡെമോക്രസിയാണ്. ആ അതെ, മാനിപ്പുലേറ്റീവ് ഡെമോക്രസി. നമുക്ക് ജനാധിപത്യ വ്യവസ്ഥയെ നമുക്ക് നമ്മുടെ ഹിതാനുസരണം മാറ്റിയെടുക്കാം.
അതെ അതെ.
അതേ അദ്ദേഹം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം ദശാബ്ദത്തിൽ അത് തെളിയിച്ചു.
തീർച്ചയായിട്ടും തെളിയിച്ചു.
അത് ഇപ്പം യൂറോപ്യൻ സഖ്യരാഷ്ട്രങ്ങൾ നാറ്റോയൊക്കെ ഇദ്ദേഹത്തെ എതിർക്കുന്നു. ഉക്രൈൻ വാർ ഇദ്ദേഹം ഇദ്ദേഹം ആഭ്യന്തരമായ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും അന്താരാഷ്ട്ര തലത്തിൽ ഒരു ദുഷ്ടകഥാപാത്രമായി ലോകമെങ്ങും നിൽക്കുന്ന ഒരു സമയത്താണ് തൻ്റെ രാജ്യത്ത് അദ്ദേഹം അദ്ദേഹം ഇത്രയും വലിയ ഒരു ആ ഭൂരിപക്ഷത്തോടെ
യെസ്, നിൽക്കുന്നുണ്ട്, ഭൂരിപക്ഷത്തിൽ വരുന്നത്, തിരഞ്ഞെടുക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ ഉക്രൈൻ വാർ അവിടെ ഉന്നയിക്കാതിരിക്കാനാണത്രേ അവിടെ ഏറ്റവും കൂടുതൽ അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ മീഡിയയും അദ്ദേഹത്തിൻ്റെ പവറും ഈ പറഞ്ഞ ആളുകളെയൊക്കെ അയോഗ്യരാക്കിയതും ജയിലിലിട്ടതും ഒക്കെ ഉക്രൈൻ വാർ ഉന്നയിക്കാൻ പാടില്ല.
അതെ അതെ അതെ
വാർ എന്തോ ഈ ഒരുപക്ഷേ ഈ ആ തരത്തിൽ ഈ വാറായിരിക്കുമോ അദ്ദേഹത്തിൻ്റെ ഒരു ഏകാധിപത്യത്തിന് ബലമാകും.
അത് ഈ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളെ ഈ ruthless vanquisher of his foes എന്ന് വിശേഷിപ്പിക്കാറുണ്ട്.
ആ അത് കറക്റ്റ്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് ചേർന്ന കുറേ ഫ്രേസുകളുണ്ട് ഭൂമിയിൽ.
ഇതാണ് ഇതാണ് നമ്മൾ രാഷ്ട്രീയത്തിൽ എതിരാളിയെ അടിച്ച് നിലംപരിശാക്കുന്ന ചില സ്വഭാവമുണ്ട്.
അതെ അതെ. റഷ്യ എന്ന് പറയുമ്പോൾ സാർ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തമാശ നമ്മൾ കൂടെ ചേറ ഓർക്കേണ്ടത്, റഷ്യയുടെ ശരിയായ അർദ്ധ സഹോദരിയാണല്ലോ ഇപ്പോൾ ചൈന. റഷ്യയും ചൈനയും, സോവിയറ്റ് യൂണിയൻ എന്നത് മാറ്റി നിർത്തിയാൽ അതിൻ്റെ കുറേ തുണ്ടുകൾ പോയാലും ഇപ്പോഴും അതിലെ പ്രബലമായ രാജ്യമായി റഷ്യ നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ
ഈ റഷ്യയുടെ സമാന്തരമായി ഇതേ പോക്ക് തന്നെയാണ് ചൈനയും പോകുന്നത്. ചൈനയിൽ ഷീസം വന്നിരിക്കുന്നു, ഇവിടെ പുട്ടിനിസം വന്നിരിക്കുന്നു എന്നുള്ള വ്യത്യാസമുള്ളൂ. രണ്ടും രണ്ടും സോഷ്യലിസവും അല്ല, ജനാധിപത്യവും അല്ല.
അല്ല,
രണ്ടും മുതലാളിത്തമാണ് താനും ഏകാധിപത്യമാണ് താനും. ഇവരെ
ചൈന അതിനേക്കാൾ ഇതിനേക്കാൾ വലിയ അപകടമാണ്.
അതെ
കാരണം അത് ചെങ്കട് ഉയർത്തിയ ഏകാധിപത്യമാണ്. അതിൽ അതേസമയത്ത് ക്യാപിറ്റലിസത്തിൽ നമുക്ക് എതിരഭിപ്രായമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യത്തിൻ്റെ ചില നന്മകളൊക്കെ അവിടെ പ്രയോഗിക്കാം അമേരിക്കയിൽ.
ആ അതെ അതെ അതെ.
ഇത് അവിടെ ഇല്ലതാനും
മുതലാളിത്തത്തിന് നന്മയില്ല താനും, സകലമാന കഠോരമായ തിന്മകളും ഉണ്ട് താനും.
ഏകാധിപത്യത്തിൻ്റെ ഉണ്ട് താനും.
അതാണ് സംഭവിക്കുന്നതല്ലേ.
അതെ അതെ.
അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയങ്ങളും ഏറെക്കുറെ എങ്ങനെയാണ് സൂക്ഷ്മമായിട്ട് സാറ് ശ്രദ്ധിച്ചിട്ട്?
അദ്ദേഹം റഷ്യയുടെ താല്പര്യത്തെയും അവിടെ ഈ പട്ടിണിയായിരുന്നല്ലോ മിഖായിൽ ബോർച്ച് ബോർഗ് ഗോർബച്ചേവിൻ്റെ സമയത്ത് ഈ ഗ്ലാസ് നോസ്റ്റും പെരിസ്ട്രോയിക്കൊക്കെ വന്നപ്പോൾ ആ പട്ടിണിയുടെ അവസ്ഥയിൽ നിന്ന് റഷ്യയെ കരകയറ്റാൻ ആരെങ്കിലും ഒരു നേതൃത്വം വേണമായിരുന്നു.
ആ പെരിസ്ട്രോയിക്കയൊക്കെ വന്ന സമയം
അതിൽ ബോറിസ് യെൽസിൻ്റെ എന്നെ പോലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹം കുറച്ചൊരു ടൈമബിൾ ക്യാരക്ടറായിരുന്നു.
അതെ അതെ
അദ്ദേഹത്തെ ഒതുക്കിയിട്ട് ഇയാൾ കയറി ബുൾ ബുൾഡോസർ ചെയ്ത് ആ ബുൾഡോസർ ചെയ്ത് കയറി വന്നു.
കയറി പിടിച്ചെടുത്താണ്, അധികാരം പിടിച്ചെടുത്താണ്.
കയറി വന്നു കഴിഞ്ഞപ്പം ഇദ്ദേഹം വെസ്റ്റേണിസത്തെ തക വെസ്റ്റേൺ ഹാങ് ഓവറുള്ള റഷ്യക്കാർ അവിടെ അദ്ദേഹം അതിർത്തിയിട്ടു.
ഓ
പിന്നെ ഉക്രൈനെ ആക്രമിക്കുക വഴി ഉക്രൈൻ ഇദ്ദേഹത്തിൻ്റെ ഈ സാമ്രാജ്യത്വ മോഹവും അവിടെ പ്രകടമായി. അതിനേക്കാൾ ഉപരി അതിനകത്തൊരു സാമ്പത്തിക ഘടകമുണ്ട്. ഉക്രൈൻ ഒരു ബെസ്റ്റ് റിസോഴ്സസ് റിസോഴ്സ് ഫുൾ കൺട്രിയാണ്.
ആണ്. ഓ ഓ
അത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ ബുദ്ധിജീവികളും അവിടുത്തെ വിഭവങ്ങളും ഇതെല്ലാം വന്ന അവിടെ നിന്നല്ലേ
അപ്പോൾ അത് ആ അധിനിവേശം എന്ന് പറയുന്നത് സാമ്പത്തിക താല്പര്യം കൂടിയാണ് അല്ലേ?
ആണ്.
ഓ,
അപ്പോൾ അതുകൂടെ കിട്ടുക നല്ലൊരു തുറമുഖം ആ പിന്നെ ഏരിയയും കൂടെ ഇദ്ദേഹത്തിന് വേണം. ജോർജിയ പോയാലും കുഴപ്പമില്ല, ഉസ്ബെക്കിസ്ഥാൻ അതൊക്കെ പോയിക്കോട്ടെ, ഉക്രൈൻ റഷ്യക്ക് വേണം.
അതെ അതെ അതെ. ഓ,
ഇത് പിന്നെ മറ്റേ ഗോർബച്ചേവിൻ്റെ കാലത്ത് പഴയ റഷ്യ മാത്രം പിടിച്ചെടുത്ത് ബാക്കിയെല്ലാത്തിനും സ്വാതന്ത്ര്യം കൊടുത്തു അദ്ദേഹത്തിന്.
ഉം, ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു വിശാല കാഴ്ചപ്പാടും ആ ഒരു അമേരിക്കൻ സ്വാതന്ത്ര്യബോധവും
അതെ അതെ. അല്ല, ഇതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നൊരു സാധനം ഒരു പ്രേതം പോലെ ഉണ്ടല്ലോ.
ഉണ്ട്.
അവർ പോലും ഒരു ഒരു സഹകരണാത്മക രാഷ്ട്രീയം കളിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ പേരിന് മത്സരിക്കുകയും എന്നാൽ നയപരിപാടി ഇപ്പോൾ കൂട്ടുകക്ഷി ഗവൺമെൻറ്റിൽ അവർ വരുന്നു.
അതെ അതെ.
ജയി അദ്ദേഹത്തിനെതിരായി മത്സരിച്ചവരെ കൂടി ചേർത്തുകൊണ്ട്
അല്ല, അതിന് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് ഹെജിമണിയുടെ കാലത്തെ ഈ ഇദ്ദേഹം ഈ സ്വാതന്ത്ര്യമൊക്കെ തുറന്നു കൊടുക്കുന്ന ആ ഗ്ലാസ്നോസ്റ്റ് കഴിഞ്ഞപ്പോൾ റഷ്യൻ സമൂഹത്തിൽ വലിയൊരു അനാർക്കി ഉണ്ടായിരുന്നു, വലിയ അരാജകത്വം, പട്ടിണി, പിന്നെ പ്രോസ്റ്റിറ്റ്യൂഷൻ പ്രോസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു.
ഗ്ലാസ് നോസിൻ്റെ കാലത്ത് ഓ ഉണ്ടായിരുന്നു. പ്രോസ്റ്റിറ്റ്യൂഷനൊക്കെ വ്യാപകമായിരുന്നു ആഗോളതലം.
അപ്പോൾ അത് ആ അവസ്ഥയിൽ ബ്രെഡിന് വേണ്ടി മണിക്കൂറുകളോളം ക്യൂ നിന്ന് കിട്ടാതാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഓ,
നമ്മൾ വിചാരി അറിഞ്ഞിരുന്നതും കേട്ടതുമായ സോവിയറ്റ് യൂണിയൻ ആയിരുന്നില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ. നമ്മളെ ഇവിടുന്ന് ആരെങ്കിലും സന്ദർശിക്കാൻ പോയാൽ അവിടുന്ന് ബാലയും ഓപ്പറയൊക്കെ കാണിച്ച് നമ്മളെ വിടുകയല്ലേ, അത് മതിയല്ലോ.
ഇവിടെ നമുക്കത് മതിയല്ലോ.
കെ ദാമോദരൻ എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ
സാറേ, ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായല്ലോ ഇപ്പോൾ ഇയാൾ ഭരിക്കുന്നു ഏതാണ്ട്.
അതെ അതെ.
സൂക്ഷിച്ച് ശ്രദ്ധിച്ചിരുന്നു എങ്ങനെ എന്താണ് അദ്ദേഹത്തിന് റഷ്യയെ കരകയറ്റാൻ സാധിച്ചിട്ടുണ്ടോ ആ പരിതോവസ്ഥയിൽ നിന്ന്?
ആര്? മിഖായൽ ഗോർബച്ചേവനോ?
അല്ല, ഞാൻ പറയുന്നത് പുട്ടിന് പുട്ടിന് ഞാൻ ഈ ഈ സോവിയ സോവിയറ്റാനന്തര റഷ്യയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ആ ആ കയറിയിട്ട് കയറിയിട്ട് ഇരുപത് ഒരു കാൽ നൂറ്റാണ്ടായി കഴിഞ്ഞു.
ഉണ്ടല്ലേ?
ആ അവിടുത്തെ എക്കണോമിക് വെൽബീയിങ് ആ ബെസ്റ്റ് ബെസ്റ്റാണ് ബെസ്റ്റാണ്.
ആണ്, മുന്നോട്ട് പോയിട്ടുണ്ട് നന്നായിട്ട്, ബെറ്റർ ആണല്ലേ? ആ, മറ്റ
അത് അത് ബെറ്റർ ആയതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്
പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്, പിടിച്ചു അദ്ദേഹത്തിൻ്റെ എല്ലാം സകല മാനിപ്പുലേഷൻ നടക്കുന്നത് അങ്ങനെയാണ്.
നടക്കുന്നുണ്ട്. പിന്നെ എണ്ണ റിസോഴ്സസ് അത് ഭംഗിയായിട്ട് പുള്ളി ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഓ,
ഇപ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും റഷ്യക്കകത്ത് വലിയ പ്രോബ്ലം ഇല്ല, ഇദ്ദേഹത്തിനെതിരെ കലാപം ഉയരുന്നില്ലല്ലോ.
ഇല്ല, ഒരു കലാപവും ഇല്ല,
ആ പിന്നെ അതിന് നേതാക്കളുമില്ല, നേതാക്കളും തലവെക്കാൻ പുള്ളി സമ്മതിക്കില്ല, ഇല്ല.
സമ്മതിക്കുകയില്ല. അതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണ്
അപ്പം അങ്ങനെയുണ്ട്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും നാറ്റോ കൺട്രീസും എല്ലാം പുള്ളിക്ക് പുള്ളിയുടെ പുള്ളിക്ക് അല്ല എതിർക്കുകയാണ് എതിർക്കുകയാണ് അവർ ഉപരോധമുണ്ട്.
അനുകൂലമാണ് ഇപ്പോൾ അല്ലേ? അല്ല, ഇപ്പോൾ എതിര്. ആ ആ അത് ആ അവസ്ഥ മാറിയല്ലോ ഇപ്പോൾ. ഈ
ആ ഇല്ല, അവർ ഒഫീഷ്യലി മാറിയിട്ടില്ല.
ഇല്ല അല്ലേ?
ഇപ്പോഴും ഗ്രേറ്റ് ബ്രിട്ടൻ ഇവർക്കെതിരാണല്ലോ, എതിരാണ്, ഫ്രാൻസ് എതിരാണ്, ആ യൂറോ രാജ്യങ്ങളെല്ലാം എതിരാണ്.
ആ, ബ്രിട്ടനെതിരാണ്, യൂറോ രാജ്യങ്ങൾ.
പക്ഷേ ചൈന സപ്പോർട്ടുണ്ട്, ഇന്ത്യ ഇതിന് രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നു.
ആ
ഇന്ത്യക്ക് ഇതിനകത്ത് സ്വകാര്യമായ ചില നേട്ടങ്ങളുണ്ട്.
അച്ഛാ, ഇന്ത്യയുടെ ഒരു ഗെയിം എങ്ങനെയാണ് സാർ? ഇപ്പോൾ ഇന്ത്യ ഒരേ സമയത്ത് ഞാൻ ഞാൻ ശ്രദ്ധിച്ചു, ഇദ്ദേഹത്തെ ഇദ്ദേഹം വിജയിച്ചപ്പോൾ ഇദ്ദേഹത്തെ അഭിനന്ദിച്ചു, അതേ സമയത്ത് ഉക്രൈൻ പ്രസിഡന്റിനോട് പ്രത്യേക സൗഹൃദം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യം ആണ് പ്രധാനം.
ആ
അപ്പോൾ ഈ യൂറോപ്യൻ യു രാജ്യങ്ങൾ റഷ്യയുടെ എണ്ണ വാങ്ങാതായപ്പോൾ ഇന്ത്യക്ക് സബ്സിഡൈസ്ഡ് റേറ്റിൽ അത് കൂടുതൽ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൽ അല്പം കുറവ് വരുത്തിയിട്ട് റഷ്യൻ ഓയിൽ വാങ്ങി.
ഓ ഓ ഓ
അപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് റിഡക്ഷനാണ് നമുക്ക് കൊടുത്തത്.
ആ നമ്മുടെ സൗഹൃദം വെറുതെ അല്ല, നമ്മളത് മുതലാക്കുന്നുണ്ട്.
വെറുതെ അല്ല അല്ല, അത് റഷ്യക്ക് ഒരു അനുഗ്രഹമായി. എണ്ണ കെട്ടിക്കിടക്കുമായിരുന്നു,
ആണ് തീർച്ചയായിട്ടും. നമ്മൾ വാങ്ങാൻ മൂന്നാം ലോകത്തെ ഏറ്റവും വലിയ കൺസ്യൂമറെ കിട്ടി.
കൺസ്യൂമറല്ലേ അത്.
അതെ തീർച്ചയായിട്ടും. ഇങ്ങനെ വരുമ്പോൾ സാറേ, ഇപ്പോൾ റഷ്യയുടെ ഇലക്ഷൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാരോട് എന്താണ് സാറിന് പറയാനുള്ളത്? കാരണം ഇവർ സത്യത്തിൽ ഇന്ത്യയിലെ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് പിളർന്നത് പോലും ഈ രണ്ട് മാതൃകകളെ അറിയാലോ.
ഈ റഷ്യ വെച്ചുകൊണ്ടാണല്ലോ. ആ അതെ അതെ നോക്കണോ ചൈനയിലേക്ക് നോക്കണോ?
നമുക്ക് റഷ്യയിലേക്ക് നോക്കണോ ചൈനയിലേക്ക് നോക്കണോ എന്നൊരു തർക്കം.
അതെ അതെ.
ഇപ്പോൾ എങ്ങോട്ട് നോക്കിയാണ് ഇനിയുള്ള കാലം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി?
അല്ലേ, ഈ ഇന്ത്യയിലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ?
അതൊരു ചോദ്യം തന്നെയാണല്ലേ. സോഷ്യൽ ഡെമോക്രാറ്റുകളെ ഉള്ളൂ.
അത് അത് നിൽക്കട്ടെ, ഇല്ല ഉണ്ടെന്ന് വിചാരിക്കുക.
ആ
അങ്ങനെ ആയാൽ പോലും നം നമുക്ക് റഷ്യ എന്നതിനെ പറ്റി ഒരു ഭീകരമായ തെറ്റിദ്ധാരണയായിരുന്നു. നമ്മൾ മിസ്ഇൻഫോംഡായിരുന്നു സോവിയറ്റ് യൂണിയനെക്കുറിച്ച്.
യെസ്, മിസ്ഇൻഫോംഡ് ആയിരുന്നു
മാത്രമല്ല, സോവിയറ്റ് യൂണിയൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളെ ഉപയോഗിച്ചത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ഗംഭീരമായ രചനകൾ യൂറോപ്പിൽ പബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ട്. അത് വിശ്വസിക്കുകയാണെങ്കിൽ അത് റഷ്യയിൽ തന്നെ പോയി യു കെയിൽ അഭയം തേടിയ ചില കെ ജി ബിയുടെ പഴയ ഉദ്യോഗസ്ഥന്മാർ, ആ അവരുടെ ആർക്കൈവ്സിൽ, പ്രസിദ്ധമായ ഒരു ആർക്കൈവ്സ്, അത് ആർക്കൈവ്സിലെ വിവരങ്ങൾ കൃത്യമാണെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് അതിൽ പറയുന്നുണ്ട്.
എഴുതിയതാണ്.
അതിൽ പറയുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ യൂസബിൾ ഇഡിയറ്റ്സ് എന്ന എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്.
ഓ,
യൂസ് ആ കണ്ണിൽ യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആയിരുന്നു ഉപയോഗിക്കാവുന്ന വിഡ്ഢികൾ പ്രത്യേകിച്ചും.
റഷ്യക്കാരുടെ കണ്ണിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ യൂസഫുൾ ഇഡിയ യൂസബിൾ ഇഡിയറ്റ്സ് ആണ്. അത് ശരി, അവരുടെ സൗകര്യം പോലെ ഉപയോഗിക്കാവുന്ന മരമണ്ടന്മാരാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ. നല്ല വിശേഷണം.
ആ എന്നിട്ട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികൾക്ക് അവർ ധനസഹായം ചെയ്തിരുന്നു.
ഓ
അത് അവർക്ക് സ്പൈ വർക്ക് ചെയ്യാ ചെയ്യാനായിരുന്നു.
ഓ
ഞാനപ്പോഴാണ് ഓർത്ത പഴയ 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 പല പേരുകളും മനസ്സിൽ വന്നു എൻ്റെ. സോവിയറ്റ് ലാൻഡും മാസികയിലൊക്കെ വർക്ക് ചെയ്ത ചില ബുദ്ധിജീവികൾ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസിദ്ധീകരണങ്ങളിൽ എഴുത്തുകാർ, പത്രപ്രവർത്തകർ, ഇവരൊക്കെ റഷ്യയുടെ യൂസ്ഫുൾ ഇഡിയറ്റ്സിൽ വരും.
അങ്ങനെ തന്നെ പറഞ്ഞിട്ടുമുണ്ട് അവരില്ലേ, ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഇതായിരുന്നു ആ അവർ. കാരണം അത് ഈ വിപ് അവരുടെ സങ്കല്പത്തിലെ വിപ്ലവ പ്രവർത്തനത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്. എന്താ അന്താരാഷ്ട്ര അവരുടെ ഇൻ്റർനാഷണൽ പോളിസി ഈ തരത്തിലാണ്. അനുഭാവമുള്ള രാജ്യങ്ങളിലെ അനുഭാവികളെ അവർ ഉപയുക്തരായ വിഡ്ഢികളായി കരുതി ഉപയോഗിക്കും. ഇത് അങ്ങനെയാണ് അവർ ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടതും ഇന്ദിരാഗാന്ധിയെ സ്വാധീനിച്ച് അച്യുതമേനോനെ KERALA ത്തിൽ മുഖ്യമന്ത്രിയാക്കിയതും ഈ പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു.
ഓ, അത് ശരി.
സെവൻറ്റി സെവൻറ്റിയിൽ രാജ്യസഭാംഗമായിരുന്ന അച്യുതമേനോൻ KERALA ത്തിൽ മുഖ്യമന്ത്രിയായത് അത് സോവിയറ്റ് യൂണിയൻ്റെ പ്ലോട്ടായിരുന്നു.
അദ്ദേഹത്തെ കൊണ്ടുവന്നിവിടെ സോവിയറ്റ് പ്ലോട്ടാണത്
ആ സോവിയറ്റ് യൂണിയൻ്റെ പ്ലോട്ടായിരുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയപ്പോഴും ഇന്ദിരാഗാന്ധി അച്യുതമേനോൻ തന്നെ നിലനിർത്തി തുടരാൻ നിർബന്ധിച്ചു ഇന്ദിരാഗാന്ധി കരുണാകരനെ.
തന്നെ നിലനിർത്തി നിലനിർത്തി.
അതുകൊണ്ട് പ്രധാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് എടുത്ത് താഴേക്കുന്നു.
ഓ,
ഭൂരിപക്ഷം സീറ്റിൽ ജയിച്ചു വന്ന കോൺഗ്രസിൻ്റെ നേതാവിനെ ആഭ്യന്തര വകുപ്പ് എടുത്തുകൊണ്ട് അതിനേക്കാൾ കുറച്ച് സീറ്റുള്ള സി പി ഐയുടെ ആ നേതാവിനെ മുഖ്യമന്ത്രിയാക്കി. അടിയന്തരാവസ്ഥയും കൂടെ വന്നപ്പോൾ ഏഴ് കൊല്ലം തുടർച്ചയായി.
തുടർച്ച അതെ തുടർച്ചയായിട്ട് മുഖ്യമന്ത്രി.
അങ്ങനെ അതായിരുന്നു അത് സോവിയറ്റ് യൂണിയൻ്റെ പ്ലാനായിരുന്നു അന്നത്തെ.
ഓ, അത് ഇവിടുത്തെ തീരുമാനമൊന്നുമല്ല,
അല്ലല്ലല്ല, ഇവിടുത്തെ ഇവിടെ അങ്ങനെ തീരുമാനിക്കുക, ഇത് ഇതുപോലെ തീരുമാനിക്കണമെന്ന് അവർ തീരുമാനിച്ചു.
അതുപോലെ ആഗോള തീരുമാനമായിരുന്നു. അതെ, തീരുമാനിക്കാൻ തീരുമാനിച്ചു. ശരി,
ഈ ലെവലിലായിരുന്നു അന്ന് പോയത്.
യെസ്,
അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പുടിൻ പുടിൻ അധികാരത്തിൽ വന്നപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഇതൊക്കെ ഓർത്തു പറഞ്ഞു എന്നേ ഉള്ളൂ.
അവസ്ഥ. അതെ അതെ. അപ്പോൾ പുട്ടിൻ്റെ പുട്ടിൻ്റെ ഏറ്റവും പുതിയ സ്ഥാനാരോഹണം ഇനി ഒരു പന്ത്രണ്ട് കൊല്ലത്തേക്ക് കൂടി മിനിമം അദ്ദേഹം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുക.
ഉണ്ടായിരിക്കും എന്ന പ്രതീക്ഷണം ലോക രാഷ്ട്രീയത്തിൽ
ലോകരാഷ്ട്രീയത്തിലുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഏതാണ്ട്
മുപ്പത്താറ് വരെ.
മുപ്പത്താറ് വരെ മുപ്പത്താറ് വർഷം തുടർച്ചയായിട്ട് ഭരിക്കുന്ന ഒരാളായിരിക്കും. അതിനുശേഷം ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആയുസും റഷ്യൻ റഷ്യക്ക് ഈ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും
പക്ഷേ ലോകഗതികൾ മാറുമ്പോൾ ഏത് നേതാവ് ഏത് കാറ്റിൽ ഓടിപ്പോകും, എങ്ങോട്ട് പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും നമുക്ക് പ്രവചിക്കാനാവില്ല പ്രവചിക്കാനാവില്ല
ചരിത്രത്തെക്കുറിച്ച് ആ ചരിത്രത്തെപ്പറ്റി മാത്രം പ്രവചനം അസാധ്യമാണ്. പക്ഷേ നമുക്ക് ശുഭപ്രതീക്ഷ വയ്ക്കാം.
തീർച്ചയായിട്ടും പ്രതീക്ഷയോടെ ഇരിക്കാം. എന്തായാലും റഷ്യയെ അതിൻ്റെ സോവിയറ്റ് അനന്തര സോവിയറ്റ് അനന്തര പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുന്നതിൽ പുടിൻ വഹിച്ച പങ്കിനെ കാണാതിരിക്കുന്നില്ല നമ്മൾ.
അങ്ങനെ അതെ,
അതേസമയത്ത് അധികാരത്തിൽ തുടരാൻ വേണ്ടി അദ്ദേഹം ഇതപര്യന്തം കാണിച്ച എല്ലാ ഗിമ്മിക്കുകളെയും ലോകം തിരിച്ചറിയുന്നുണ്ട്. ആ പാഠങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂടി പാഠമായി തീരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തരട്ടെ, ശരി.
നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.